അകത്ത് നെഫ്രോസ്കോപ്പാണ്, പക്ഷേ ഒരു ബില്ലുണ്ടായിരുന്നു ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. പക്ഷെ അത് കമ്പനിയൊക്കെ നിഷേധിച്ചിട്ടുണ്ടെങ്കിലും അക്കാര്യത്തിൽ എന്താണ് സാറിന് പറയാനുള്ളത്? എന്താണ് ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യം?
അതിനകത്തൊന്നും എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല. അത് നമ്മുടെ സംഘടന അത് ഏറ്റെടുത്തിരിക്കുകയാണ്. സംഘടന പ്രിൻസിപ്പലിനെ കണ്ടു, അത് അദ്ദേഹം വിശദീകരണം കൊടുത്തോളൂ. അത് നമുക്ക് ആവശ്യമുണ്ടായിരുന്നത് അവർ മോർസിലോസ്കോപ്പ് ഇല്ല എന്നുള്ള സംഭവമാണ്. അവരത് ചെക്ക് ചെയ്ത് മോർസിലോസ്കോപ്പ് കണ്ടുപിടിക്കുകയും ചെയ്തു. അത് കൂടുതൽ ഇനിയിപ്പോൾ അതിനകത്ത് എനിക്കൊന്നും പ്രതികരിക്കാനില്ല.
അതിൽ അങ്ങനെ ഒരു മോസലോസ്കോപ്പ് അവിടെ ഉണ്ടായിട്ടും ചില അർദ്ധസത്യങ്ങൾ പറഞ്ഞു നിർത്തിയത് അത് ശരിയായി എന്ന് തോന്നുന്നുണ്ടോ സാറിന്? ഇപ്പോൾ അവിടെ ഒരു അസ്വാഭാവിക സാഹചര്യത്തിൽ ബോക്സ് ഉണ്ട്, അതിലൊരു ബില്ലുണ്ട് എന്നൊക്കെ പറയും. ബില്ലൊക്കെ കണ്ടാൽ തിരിച്ചറിയാത്തവരാണോ സാറിന്റെ ഈ പ്രിൻസിപ്പൽ സൂപ്രണ്ടൊക്കെ?
അവർക്ക് ഇതൊന്നും അറിയില്ല. അവർ വേറെ മെഡിക്കൽ സ്പെഷ്യാലിറ്റിയിലുള്ള ആൾക്കാരാണ്. അദ്ദേഹം മെഡിക്കൽ വിദഗ്ധനാണ്, എൻഡോക്രൈനോളജിസ്റ്റാണ്. അദ്ദേഹത്തിന് മോർസിലോസ്കോപ്പോ നെഫ്രോസ്കോപ്പോ ഒക്കെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടാവും. അത് അദ്ദേഹത്തിനെ കുറ്റം പറയുന്നില്ല, അത് അങ്ങനെയാണ്. അത് എന്റെ പ്രസൻസിലായിരുന്നെങ്കിൽ എനിക്കത് വിശദീകരിച്ച് കൊടുക്കാം.
പക്ഷെ ഒരു ബില്ല് അതുപോലെ ഒരു ഡെലിവറി ചലാൻ, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസമൊക്കെ തിരിച്ചറിയാൻ അതിന് വലിയ വൈദഗ്ധ്യത്തിന്റെ ആവശ്യമില്ലല്ലോ.
സത്യം പറഞ്ഞാൽ ഈ ബില്ലും ഡെലിവറി ചെല്ലാനൊന്നും എനിക്കും അറിഞ്ഞൂടാ. ഇത് നമ്മൾ ഡോക്ടർമാർക്ക് ഒന്നും ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. എന്തൊക്കെയോ പേപ്പറുകൾ കൊണ്ടുവരുന്നു, നമ്മൾ സൂക്ഷിച്ച് വയ്ക്കുന്നു എന്നുള്ളതല്ലാതെ ഇതെന്താണ് ഡെലിവറി ചെല്ലാൻ ഏതാണ്, ബില്ല് ഏതാണ്, അതിന്റെ സപ്ലൈ ഓർഡർ ഏതാണെന്നൊക്കെ നമ്മൾ ഇപ്പോൾ ഇതിനകത്ത് ഈ പൊസിഷനിലെത്തിയിട്ട് ഇപ്പോൾ എനിക്ക് തന്നെ ഒരു വർഷമേ ആയിട്ടുള്ളൂ. എനിക്ക് തന്നെ ഇത് കണ്ടാൽ തിരിച്ചറിയാനൊന്നും പറ്റത്തില്ല. അത് നമ്മൾ ആ ബയോമെഡിക്കലുകാർ ഇങ്ങനെ അവർ പറയും, ഇങ്ങനെ ഇതൊക്കെയാണെന്ന് പറയും, നമ്മളത് വിശ്വസിച്ച് വെക്കുക അത്രേ ഉള്ളൂ. നമുക്കതിനകത്ത് കൂടുതൽ വൈദഗ്ധ്യം ഇല്ല. അതിനെ കൊണ്ട് അത് ഞാൻ അദ്ദേഹത്തിനെ കുറ്റം പറയുന്നുമില്ല.
പക്ഷേ ഒരു ടെക്നിക്കൽ സംഘത്തോടൊപ്പമാണല്ലോ അദ്ദേഹത്തിന് രണ്ടാമത്തെ ദിവസം താങ്കളുടെ മുറിയിലേക്ക് കയറി പരിശോധിച്ചത്.
ഇന്നലെ
അപ്പൊ അവർക്കറിയാലോ ഇതിൽ എന്താണ്, ഇത് ബില്ലാണോ ചലാനാണോ എന്നൊക്കെ അവർക്കും അറിയാലോ ഇത് നോക്കിയാൽ.
അതറിയില്ല. അത് ഞാൻ ഇനിയിപ്പോൾ പോട്ടെ, ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. പലരും പല രീതിയിലാണ് വാർത്തകൾ പറയുന്നത്. മാധ്യമങ്ങളൊരു രീതിയിൽ പറയുന്നു, പിന്നെ അല്ലാത്ത സംഘടന വേറെ രീതിയിൽ പറയുന്നു. അപ്പോൾ എനിക്കതിനെപ്പറ്റി വിശദമായിട്ട് അറിയില്ല, സത്യത്തിൽ അറിയില്ല എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല.
താങ്കളുടെ മുറിയിലേക്ക് അസ്വാഭാവികമായിട്ട് ഒരാൾ കയറുന്നതായിട്ടുള്ള ഒരു CCTV ഉണ്ട് എന്നുകൂടി ഇന്നലെ പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നു.
അവിടെ അസ്വാഭാവികതയൊന്നുമില്ല. എൻ്റെ റൂമിൽ ആർക്ക് വേണമെങ്കിലും കയറാം. എൻ്റെ റൂമെന്ന് പറഞ്ഞാൽ ഓഫീസ് റൂമാണ്. അവിടെ ഏത് ഡോക്ടർക്കും, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഡോക്ടർമാർക്കും എൻ്റെ ടെക്നീഷ്യനും എൻ്റെ PG ഡോക്ടർമാർക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കയറാം. അവിടെ പലപ്പോഴും രാത്രിയിലൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും സാധനം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വേണ്ടി, ഓപ്പറേഷൻ തിയേറ്ററിൽ എമർജൻസി ആയിട്ട് അവർക്ക് എന്തെങ്കിലും പെട്ടെന്ന് പേഷ്യൻ്റ് ബുദ്ധിമുട്ടായിട്ട് യൂറിൻ പോകാതൊക്കെ വരുമ്പോൾ അതിൽ ട്യൂബ് ഇടാനോ കത്തീറ്റർ ഇടാനോ സ്കോപ്പ് ചെയ്യാനോ ഒക്കെ എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ അവർക്ക് കയറാനോ എടുത്തുകൊണ്ട് പോകാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം അവരുടെ കൊടുത്തിട്ടുണ്ട്. അവരുടെ താക്കോൽ സ്പെയർ കീയും കൊടുത്തിട്ടുണ്ട്.
വേറൊരു കാര്യം, ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ ഈ താങ്കൾക്ക് ഈ ഉപകരണം കാണാനില്ല എന്നുള്ളൊരു അന്വേഷണം ഉണ്ടല്ലോ, അത് താങ്കളുടെ തന്നെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. താങ്കൾ അന്വേഷണ സമിതിയോട് ഇതിങ്ങനെ കാണാനില്ല എന്ന് പറഞ്ഞു, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു അന്വേഷണം എന്നാണ് ഇന്നലെ സൂപ്രണ്ടും പ്രിൻസിപ്പലും പറഞ്ഞത്. മാത്രമല്ല, ഈ വാർത്താ സമ്മേളനത്തിനിടയ്ക്ക് ഒരു കോൾ വരികയും അക്കാര്യം എടുത്തു പറയണം, ആ റിപ്പോർട്ടിൽ ആ ഭാഗം എടുത്തു വായിക്കണമെന്ന് DME തന്നെ നിർദ്ദേശം കൊടുത്തു എന്നുള്ള ഒരു വാർത്തയും ഇപ്പോൾ വരുന്നുണ്ട്.
ഞാൻ ഉത്തരം പറയാം, പക്ഷെ നിങ്ങളിത് വളച്ചൊടിച്ച് പിന്നെ പിന്നെ ഇത് വിവാദമാക്കരുത്. അത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞാൽ അത് നിങ്ങൾ വ്യക്തമായിട്ട് കൊടുക്കേണ്ടത് നിങ്ങളുടെ ധാർമ്മികതയാണ്.
ഓക്കെ.
ഇത് ലൈവായിട്ടാണല്ലോ സാർ.
ധാർമ്മികതയാണ്. അതിനകത്ത് എഴുതിയിരിക്കുന്നത് അതിൻ്റെ ഏതോ ഒരു ഭാഗം കാണുന്നില്ല എന്ന് ആരോ പറഞ്ഞു, അത് ശരിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അന്ന് എന്നെ അവരെ കൊണ്ടുപോവുകയോ തെളിവെടുപ്പ് നടത്തുകയോ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോവുകയോ ഒന്നും ചെയ്യില്ല. ഞാൻ OP നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എന്നെ എൻക്വയറി വിളിക്കുന്നത്.
ആ.
രാവിലത്തെ എൻക്വയറിയിലൊന്നും അല്ല ഇത് ചോദിച്ചത്.
ഉം.
വൈകുന്നേരം ഇത് അവർ കൺക്ലൂഡ് ചെയ്യാനുള്ള സമയത്ത് ഇങ്ങനെ അവർ കാഷ്വലായിട്ട് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ച്, ഡോക്ടർ എങ്ങനെയുണ്ട്, സുഖമാണോ, എന്തൊക്കെയാണ് ഇവിടുത്തെ ജോലി ബുദ്ധിമുട്ടുകൾ, എന്തൊക്കെയാണ്, ഇനി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞാൽ ഇവരുടെ സുഹൃത്തുക്കളാണ്. അപ്പോൾ അങ്ങനെ അവർ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞ് അവിടെ എന്തോ ഈ ഉപകരണത്തിൻ്റെ എന്തോ ഒരു സാധനം കാണാതെ പോയെന്നോ കാണുന്നില്ല എന്ന് ആരോ പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ ഒരു പക്ഷേ ശരിയായിരിക്കും, നമുക്ക് നോക്കിയെടുക്കാം. കാരണം അത് നമുക്ക് ഒരുപാട് ഉപകരണങ്ങൾ അവിടെ ഉണ്ട്, പലതിൻ്റെ സാധനങ്ങൾ പല ഭാഗത്താണ് വെച്ചിരിക്കുന്നത്, ഒറ്റ നോട്ടത്തിലൊന്നും ആർക്കും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ എന്തോ ഒരു ഭാഗം കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനത് ശരി അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെയല്ലേ, നമ്മളിപ്പോൾ ഒരു വീട്ടിലൊരു സാധനം ഇരിക്കുന്നു, അതിൻ്റെ സാധനം റിമോട്ട് എവിടെയെന്ന് ചോദിച്ചാൽ ഇപ്പോൾ കാണാൻ പറ്റുമോ? അത് എവിടെയെങ്കിലുമൊക്കെ കാണും, അത് നമ്മൾ നോക്കിയെടുക്കും. അങ്ങനെ എത്രയോ ഭാഗത്തായിട്ട് ചെതറിക്കിടക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെ പറഞ്ഞത് അല്ലാതെ അത് മോഴ്സിലോസ്കോപ്പ് കാണുന്നില്ല എന്ന് ഞാൻ ഇവിടുന്ന് പറഞ്ഞിട്ടില്ല.
ഉം.
മാത്രമല്ല ഈ റിപ്പോർട്ട്, ഈ ഇംഗ്ലീഷിൽ അടിച്ചിരിക്കുന്ന റിപ്പോർട്ട് ഞാൻ കണ്ടതല്ല.
ഉം.
എനിക്ക് അവർ മലയാളത്തിലൊരു റിപ്പോർട്ട് എഴുതി തന്നിരുന്നു. അതിനകത്തൊന്ന് വായിച്ചു നോക്കി, കുറച്ച് വായിച്ചു നോക്കി, കുറച്ചൊക്കെ വായിച്ചു നോക്കി. അപ്പോൾ അത് പറഞ്ഞാൽ അത് കുഴപ്പമില്ല സാറേ, അത് മൊഴി വായിച്ച് കേട്ടു, ഒപ്പിട്ട് മൊഴി വായിച്ച് നോക്കി, ഞാൻ മൊഴി വായിച്ച് കേട്ടു എന്ന് പറഞ്ഞാൽ ഒപ്പിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. അത് ഞാൻ എഴുതി കൊടുത്തു. നമുക്കിപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളാണ് ഇവരെല്ലാം, എൻ്റെ ക്ലാസ്മേറ്റ്സാണ്, എൻ്റെ കൂടെ പഠിച്ചവരാ, എൻ്റെ അതേ ബാച്ചാണ് ജയകുമാർ, പത്മകുമാർ, ഗോമതി മാഡം, ഇവരെല്ലാം നമ്മളെന്നും കാണുന്നവരാണ്. ഇവർ നമ്മളങ്ങനെ ആവശ്യമില്ലാത്ത ഇതിനകത്ത് നമുക്കങ്ങനെ കാര്യങ്ങൾ എഴുതി വയ്ക്കും എന്നുള്ളത് എനിക്കും അറിയത്തില്ല. അങ്ങനെ അതിലില്ലാതാണ്. അതിനകത്ത് ഇപ്പോഴും എഴുതിയിരിക്കുന്ന എന്തോ ഒരു ഭാഗം കാണാതെ പോയി എന്ന്, എന്തോ ഒരു ഭാഗം, എന്തോ ഒരു ഭാഗം, അതിന് പല ഭാഗങ്ങളുണ്ട്, അതിലെന്തോ ഒരു ഭാഗം, അതിന് ചാർജറുണ്ട്, അതിന് ഈ പറഞ്ഞതുപോലെ അതിൻ്റെ പല സാധനങ്ങളുണ്ട്, അതിന് അത് ചാർജ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ്, അതിന് ബാറ്ററി ഉണ്ട്, അതിൻ്റെ കേസുണ്ട്, അതിന് കേബിളുകളുണ്ട്.
ഉം. ആ. ആ.
അതിലെന്തോ ഒരു ഭാഗം കാണുന്നില്ല എന്ന് ചിലപ്പോൾ ഒരു പക്ഷേ സിസ്റ്റർ പറഞ്ഞു കാണുമായിരിക്കും, ആരാണ് പറഞ്ഞതെന്ന് അറിഞ്ഞൂടാ.
ഉം. ആ.
അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ നമ്മൾ നോക്കിയെടുത്തെല്ലാം കൃത്യമായിട്ട് വെച്ചത്.
ആ. ആ. ആ.
അപ്പോൾ അങ്ങനെ ഒരു ആരോപണം വന്നതുകൊണ്ട് പിന്നെ നമ്മളത് എടുത്ത് ഭാഗം എടുത്ത് വെച്ചു.
ആ.
അത് നേരത്തെ MP ഫണ്ടിൽ നിന്നൊക്കെ വാങ്ങിച്ചിരിക്കുന്നതുകൊണ്ട് ആ ഉപകരണത്തിൻ്റെ പേര് പല പ്രാവശ്യം ഫോട്ടോ എടുക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോകും, പിന്നെ ഇങ്ങോട്ട് കൊണ്ടുപോകും, പിന്നെ എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോകും, പിന്നെ തിരിച്ചെടുത്ത് വയ്ക്കും, പിന്നെ എടുത്ത് വയ്ക്കും, ഇങ്ങനെ ഫോട്ടോ എടുക്കുക.
ആ.
അപ്പോൾ വരുന്ന ചിലപ്പോൾ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ ആയിരിക്കും വന്ന് എടുത്തോണ്ട് ഫോട്ടോ എടുത്തുകൊണ്ട് പോകുന്നു, അവർ വന്ന് വയ്ക്കും, പിന്നെ അത് എടുത്ത് വയ്ക്കും. എപ്പോഴും ഞാനതിൻ്റെ പുറകെ ഇരിക്കാൻ പറ്റുമോ? നമുക്കൊരു ഡോക്ടറില്ലേ.
ആ.
ഞാൻ 24 മണിക്ക് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ എൻ്റെ ഒപ്പം പേഷ്യൻസാണ്. നമ്മളിതെല്ലാം നോക്കിയിരിക്കാനാണ് നമുക്ക് സമയം. നമ്മളൊരു സാറും ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റേ അല്ല. നമുക്ക് ഇത് രോഗികളെ നോക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഉത്തരവാദിത്തം. അപ്പോൾ ആ സമയത്ത് ഇത് ഓരോരുത്തർ അത് പറയും ഇത് പറയാം, ഞാൻ പറയാം അത് എടുത്ത് അവിടെ പോയി ഇതെടുത്ത് ഇവിടെ പോയി എന്നൊക്കെ പറയാം. ഇതൊക്കെ നോക്കാനുള്ള സംവിധാനങ്ങൾ ബയോമെഡിക്കൽ വിഭാഗവും അതിൻ്റെ സ്റ്റോക്കും ഒക്കെ അവിടെ ഉള്ളതാണ്. അവരൊക്കെയാണ് നോക്കാനുള്ളത്.
ആ. ആ.
ഇതിലിപ്പോ താങ്കൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണാതായെന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷെ മന്ത്രി പറഞ്ഞത് ഉപകരണം കാണാനില്ല എന്നാണ്.
മാഡത്തിന് അതങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അത് എന്തോ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. മാഡം നമുക്ക് വളരെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ്. മാഡം ഇതിൻ്റെ കൂടെ നിന്ന് എന്നെ ആശുപത്രി മാഡം വന്ന് സന്ദർശിച്ച് മാഡം അത് ഈ ഞാൻ ഉണ്ടാക്കിയ ആരോപണത്തിൽ മാഡത്തിന് വളരെ ദുഃഖമുണ്ട്, മാഡത്തിന് അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് മാഡം പറഞ്ഞു. ഞാൻ ക്ഷമ ചോദിച്ചു. നമുക്കത് ഞാനത് അങ്ങനെ മാഡത്തിനെ ഉദ്ദേശിച്ചിട്ടല്ല അത് ചെയ്തത്. നമ്മുടെ സിസ്റ്റത്തിൻ്റെ മാഡം പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ ഈ ബ്യൂറോക്രാറ്റിക് സിസ്റ്റത്തിനുണ്ടായ മെല്ലെപ്പോക്കും ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളാണ് ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ ആംഗിൾ മാറി വേറെ രീതിയിലൊക്കെ പോയി എന്നേ ഉള്ളൂ. എന്തായാലും മാഡം വളരെ സപ്പോർട്ടാണ്. മാഡം മാത്രമല്ല, സർക്കാർ മുഴുവൻ എൻ്റെ ഒപ്പമുണ്ട്. അവർ ഇപ്പം തന്നെ ഈ കഴിഞ്ഞ 1-2 ആഴ്ചക്കകത്ത് തന്നെ ഞാൻ ചോദിച്ച പല ഉപകരണങ്ങൾ, ഈ വിവാദമായിട്ടുള്ള ലിത്തോക്ലാസ്റ്റ് പ്രോബ് തന്നെ അത് 12 എണ്ണം അത് സാങ്ഷനാക്കി, നെഫ്രോസ്കോപ്പ് വാങ്ങിച്ചു തന്നു. ESWL ഉടനെ തന്നെ വരും എന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. അത് മാസങ്ങൾക്കകത്ത് ഉറപ്പ് തന്നിട്ടുണ്ട്. പിന്നെ യൂറോഡൈനാമിക്സ് മിഷൻ, പല സാധനങ്ങളും നമ്മൾ ചോദിച്ചിരുന്ന സാധനങ്ങൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിച്ചു തരാം. ഒരു പക്ഷേ ഇതൊന്നും ഞാൻ ആദ്യം റിക്വസ്റ്റ് ചെയ്തിരുന്നൊന്നും സർക്കാർ തലം വരെ എത്തിയിരുന്നില്ല. അതാവണം കാരണം. അതിൻ്റെ ഇടയ്ക്കുള്ള ഏതൊക്കെയോ നമുക്കറിയാമല്ലോ, ഏതൊക്കെയോ ഓഫീസുകളിൽ ഇതിങ്ങനെ കെട്ടിക്കിടന്നതാവാം പ്രശ്നം. ഇതിന് ഞാൻ ഗവൺമെൻറ്റിന് നമുക്കൊരിക്കലും കുറ്റം പറയാൻ എനിക്കിതിനകത്ത് താല്പര്യമില്ല.